നമസ്കാരം നൻപ, cichlid ഡൈനാസ്റ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓസ്കർ ഫിഷസിനെ കുറിച്ചാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു പേർ കോപ്പർ ഓസ്കറിനെയാണ്. ഈ oscar fishes എന്ന് പറയുന്നത് അത്യാവശ്യം മനുഷ്യനോട് നല്ലതായിട്ട് ഇണങ്ങുന്നൊരു മീനാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ അറിയപ്പെടുന്നത് റിവർ ഡോഗ് എന്നാണ്. ഈ ഓസ്കർ ഫിഷിൻ്റെ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ നല്ല ടഫാണ് കേട്ടോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 പീസിനെ ഒരു ടാങ്കിലിടുക, എന്നിട്ട് അതിനകത്ത് പെയർ തിരിഞ്ഞ് നിൽക്കുന്നതിനെ മാറ്റിയിട്ട് ബ്രീഡ് ചെയ്യിക്കുക. പിന്നെ അതുമല്ലെങ്കിൽ അത്യാവശ്യം നല്ല സൈസുള്ള മീനാണെങ്കിൽ നമുക്ക് വെന്റിങ് ചെയ്തിട്ട് കറക്റ്റ് മെയിലിനെ ഫീമെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓസ്കർ ഫിഷിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിനകത്ത് ഞാൻ എൻ്റെ അനുഭവം, ഞാൻ ഓസ്കറിനെ വളർത്തിയിട്ടുള്ള അനുഭവം കംപ്ലീറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും. Okay.
I'm grateful, oh yeah, able, oh yeah, I'm stable. Let me in, let me know me, yeah, I got only.
പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഓസ്കറിൻ്റെ അഗ്രഷൻ. ഓസ്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അഗ്രഷനുള്ള മീൻ തന്നെയാണ്. ഇതിപ്പോൾ പെയറാണെങ്കിൽ തന്നെ അടി കൂടും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മൾ ഓസ്കറിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കറക്റ്റ് സമയത്ത് ഫീഡ് കൊടുക്കണം. കറക്റ്റ് സമയത്ത് ഫീഡ് കിട്ടിയില്ലെങ്കിൽ ഇത് തമ്മിൽ പിടിച്ച് ചെല്ലും. അങ്ങനൊരു വിഷയമുണ്ട് ഈ ഓസ്കറിന്. ഇതിപ്പം ബ്രീഡിങ് ടൈം ആയതുകൊണ്ടാണ് ഇതിപ്പം തമ്മിൽ കൊത്തി രണ്ടെണ്ണത്തിനും ദേഹത്ത് കുറച്ച് മുറിവായിട്ട് നിൽക്കുന്നത്. കറക്റ്റ് പെയറാണെന്ന് തോന്നുന്നു. നമ്മൾ ഒരു മുട്ടയിലും വിരിഞ്ഞു കഴിഞ്ഞാലേ അത് പറയാൻ പറ്റില്ല, അത് നേരത്തെ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് നോക്കാം, ഹോപ്പ് ഫോർ the best. ആ സൈസ് കണ്ടോ, അവൻ്റെ അന്യ സൈസല്ലേ. കളർ നല്ല കറക്റ്റ് കോപ്പർ കളർ തന്നിട്ടുണ്ടേ. നമ്മുടെ ആ മാംഗോസ്കാറിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ ആ മാംഗോസ്കാറിൻ്റെ കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ആ ഒരു ബ്ലാക്ക് ടിന്റ് ഉണ്ടെന്നേ ഉള്ളൂ. എന്നാലും സംഭവം കൊള്ളാം, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നോക്കി, മുട്ടൻ സാധനമല്ലേ. എനിക്ക് ഈ ഓസ്കറിനെ ഭയങ്കര ഇഷ്ടപ്പെടാനുള്ള കാരണം വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് ഇണങ്ങും നമ്മളുമായിട്ട്. അതായത് ഒരു പട്ടി ഇറങ്ങുന്നത് തുടങ്ങും. ഇപ്പം ഇതിനെ അറിയപ്പെടുന്നത് തന്നെ റിവർ ഡോഗ് എന്നാണ്. നല്ല ഇണക്കമുള്ള മീനാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ ഫ്രണ്ട് വന്ന് ഗ്രീറ്റ് ചെയ്യും. അതിനിപ്പോൾ ഫുഡിന് വേണ്ടി ആയിരിക്കാം, പക്ഷേ എന്നാലും അതൊരു രസമല്ലേ. പിന്നെ അതിൻ്റെ ഓണേഴ്സിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള കഴിവ് ഓസ്കറിനുണ്ട്. നമ്മളെ കാണുമ്പോൾ തന്നെ ചാടി ഫ്രണ്ടിലേക്ക് വരും. അതായത് ഈ ടാങ്കിന് കവറിങ് വെച്ചിട്ടുണ്ടേ, ഇതൊന്നും ഇല്ലെങ്കിൽ സാധനം ചാടി തറയിൽ പോകും. തറ വീണ് പടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ വെച്ചേക്കുന്നത്. നമുക്കിപ്പം നിങ്ങൾ ഓസ്കറിനെ വളർത്തുവാണെങ്കിൽ അതിന് ഉറപ്പായിട്ടും ഇതേപോലത്തെ ഒരു ടോപ്പുള്ള ടാങ്ക് തന്നെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഓസ്കർ തറയിൽ ചാടിപ്പോയി ചാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഫിൽട്രേഷൻ ഓസ്കറിന് മസ്റ്റാണ്. ഫിൽട്രേഷൻ ആയിട്ട് ഇപ്പം ഞാൻ വെച്ചേക്കുന്നത് സാധാ ഒരു നമ്മുടെ സ്പോഞ്ച് ഫിൽറ്ററാണ്. എന്നിരുന്നാലും ഒരു ഫിൽട്രേഷൻ ഓസ്കറിന് എന്തായാലും മസ്റ്റാണ്. പിന്നെ ചില ആൾക്കാർ ഓസ്കറിനെയൊക്കെ ഫിൽട്രേഷൻ ഇല്ലാതെ വളർത്തും. അത് ചെറുതിലേ തൊട്ടേ ഫിൽട്രേഷൻ ഇല്ലാതെ വളർത്തി ശീലിച്ച മീനാണെങ്കിൽ വലിയ കുഴപ്പം കാണത്തില്ല. ഓക്കെ, പിന്നെ ഫീഡ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ലൈഫ് ഫീഡും കൊടുക്കാം, അല്ല പെല്ലറ്റ് ഫീഡ്സും കൊടുക്കാം. ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് പെല്ലറ്റ്സ് മാത്രം കൊടുക്കുന്നത്. അപ്പം ഒപ്റ്റിമത്തിലെ പെല്ലറ്റ്സാണ് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അതായത് ഒപ്റ്റിമം ക്വിക്ക് റെഡ് കൊടുക്കുന്നുണ്ട്, ഒപ്റ്റിമം 3 in 1 കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ ഒപ്റ്റിമത്തിലെ നോർമൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതൊക്കെയാണ്. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ചെമ്മീൻ കിട്ടും, ചെമ്മീൻ കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ അത് കൊടുക്കുമ്പോഴത്തേക്കും മീനിന് പ്രശ്നമൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കണം. അപ്പോൾ മീനിന് വയറിന് പ്രശ്നം ഉണ്ടാവാതെ സൂക്ഷിക്കണം. പിന്നെ മാസത്തിലൊരിക്കൽ എൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറ്റേ വയറ് ക്ലീൻ ചെയ്ത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാസത്തിലൊരിക്കൽ തന്നെ കംപ്ലീറ്റ് ഒരു ഫുൾ ഡേ ഇതിനെ പട്ടിണിക്കിടും. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ it's me Deekshith Vijayamohan signing off. See in the next video. Bye bye.